കേന്ദ്ര ഗവൺമെന്റ് കേരളത്തോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരായിക്കൊണ്ട് കേരളത്തിലെ എല്ലാ ജില്ലകളിലും കേന്ദ്ര ഗവൺമെന്റ് ഓഫീസുകൾ ഉപരോധിക്കുകയാണ് ഈ മാസം 25-ാം തീയതി. ഇതിന്റെ ഭാഗമായി പാലക്കാട് ഹെഡ് പോസ്റ്റ് ഓഫീസ് ഉപരോധമാണ് 25-ന് നടത്തുന്നത്. ഈ വിഷയം ചെറിയ വിഷയമല്ല. ഇത് സിപിഎമ്മോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നല്ല, കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും ദോഷകരമായ തീരുമാനമാണ് കേന്ദ്ര ഗവൺമെന്റ് ഉണ്ടാകുന്നത്. പദ്ധതി വിഹിതം തുടർച്ചയായിട്ട് വെട്ടിച്ചുരുക്കുന്നു. നമ്മൾ ഇവിടുന്ന് പിരിച്ചു കൊണ്ടുപോകുന്ന നികുതി വിഹിതം ഇങ്ങോട്ട് തരുന്നേയില്ല. പ്രകൃതി ദുരന്തത്തോട് പോലും ക്രൂരത കാണിക്കുന്നു, ഒരു സഹായവും ചെയ്യുന്നില്ല. നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ ഏറ്റവും ഒടുവിൽ ബജറ്റ് വന്നപ്പോൾ ആ ബജറ്റിൽ കേരളം എന്ന മൂന്നക്ഷരം പോലും ചേർത്തില്ല. ഒരു സഹായവും ഗവൺമെന്റ് ചെയ്തിട്ടില്ല. ഇതേക്കുറിച്ച് കേന്ദ്രമന്ത്രിയുടെ പ്രതികരണം നമ്മൾ കണ്ടതാണ്. കേരളം പിറകിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് എന്ന് എഴുതി കൊടുത്താൽ സഹായം ചെയ്യാം. അപ്പൊ എങ്ങനെയാണ് നമ്മുടെ സംസ്ഥാനത്തോട് ഈ കേന്ദ്ര ഗവൺമെന്റ് ഇങ്ങനെ കാണുന്നത് എന്ന് വ്യക്തമാണ് ആ പ്രതികരണത്തോട് കൂടി. ഇത് കേരളത്തിലെ മുഴുവൻ ആളുകളെയും ബാധിക്കുന്ന വിഷയമാണ്. അപ്പൊ അതുകൊണ്ട് പാർട്ടി ഈ വിഷയം ഉയർത്തിക്കൊണ്ട് വലിയ പ്രചരണ പരിപാടിയിൽ കടക്കുകയാണ്. ഇതിന്റെ ഭാഗമായി പാർട്ടിയുടെ പട്ടാമ്പി ഏരിയ കമ്മിറ്റി 19-ാം തീയതി മുതൽ 23 കൂടിയ ദിവസങ്ങളിൽ 5 ദിവസം നീണ്ടു നിൽക്കുന്ന കാൽനട പ്രചരണ ജാഥ നടത്തുക. നാളെ 19-ാം തീയതി 6 മണിക്ക് വാടാനാംകുറിശ്ശി വെച്ച് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം KS Saleekha ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് 20, 21, 22, 23 തീയതികളിലായിട്ട് 28 കേന്ദ്രങ്ങളിൽ സ്വീകരണം ഉണ്ടാവും. ഏറ്റവും ഒടുവിൽ ആമയൂരിൽ 23-ന് വൈകുന്നേരം അവിടെ നാസർ കൊളായി പങ്കെടുത്തുള്ള പൊതുയോഗത്തോടു കൂടി സമാപിക്കും. അപ്പൊ ഈ ജാഥ ഉയർത്തുന്ന വിഷയം നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും ഒരു പാർട്ടിയെ പ്രസ്ഥാനത്തെ ബാധിക്കുന്ന കാര്യമല്ല, നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും ബാധിക്കുന്ന പ്രധാനപ്പെട്ട വിഷയം ഉയർത്തിക്കൊണ്ടാണ്. അതുകൊണ്ട് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഈ ജാഥയ്ക്ക് എല്ലാ തരത്തിലുള്ള സഹായങ്ങളും ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
കേരളത്തിലെ ക്ഷേമ പ്രവർത്തനങ്ങളാണ് പ്രധാനമായിട്ടും. അതിൽ പെൻഷനാണ്. ഇപ്പൊ കേന്ദ്ര സർക്കാർ വാർദ്ധക്യകാല പെൻഷൻ 300 രൂപ കൊടുക്കുന്നത്, കേരളം 1600ആണ്. അതുപോലെ വികലാംഗ വിധവാ പെൻഷനൊക്കെ 200 രൂപ വീതം കൊടുക്കുമ്പോൾ കേരളം 1600 കൊടുക്കും. ജനങ്ങളുടെ കയ്യിലേക്ക് പണം എത്തിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ പരിശ്രമം നടത്തും. ഈ സന്ദർഭത്തിലാണ് കേരളത്തിലെ പെൻഷൻ സംവിധാനം ആകെ തകർക്കുന്ന രീതിയിൽ ഈ പെൻഷൻ വിതരണം നിലവിൽ കമ്പനി രൂപീകരിച്ചുകൊണ്ടാണ് കേരളം നടത്തിയിരുന്നത്. എല്ലാ മാസവും കൃത്യമായി ആളുകൾക്ക് പെൻഷൻ കൊടുക്കുമായിരുന്നു. പക്ഷേ ആ കമ്പനി രൂപീകരിച്ചു കൊടുക്കാൻ പറ്റില്ല എന്ന കേന്ദ്ര സർക്കാർ ഉത്തരവിന്റെ ഭാഗമായിട്ട് പിന്നീട് നമുക്ക് സർക്കാരിന്റെ കയ്യിൽ പണം എത്തിയാൽ മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ എന്നൊരവസ്ഥ വന്നു. അതോടുകൂടിയാണ് ഈ ക്ഷേമ പെൻഷൻ വിതരണം കൃത്യമായി നടക്കാൻ കഴിയാത്തൊരു സാഹചര്യം വന്നത്.
ഇപ്പോഴത്തെ ബജറ്റിൽ ധനമന്ത്രി പ്രഖ്യാപിച്ചു, ക്ഷേമ പെൻഷൻ കൃത്യമായി കൊടുക്കാനുള്ള സംവിധാനങ്ങളിലേക്ക് കേരളം മുന്നോട്ട് പോയി. അതുപോലെ തന്നെ GST വിഹിതം ലഭിക്കുന്ന കാര്യത്തിലും അതുപോലെ തന്നെ കേരളത്തിന്റെ ആവശ്യങ്ങൾ പരിഹരിക്കുന്ന കാര്യത്തിലും കേന്ദ്ര ഗവൺമെന്റ് വളരെ ശത്രുതാപരമായ ഒരു സമീപനമാണ് കേരളത്തോട് സ്വീകരിക്കുന്നത്.